Pavan gold, Tirur.
നമുക്ക് ഏവർക്കും പ്രിയങ്കരനും താനൂരിന്റെ വികസന ഭൂപടത്തിൽ വികസനത്തിന്റെ മാറ്റൊലികൾ കൊള്ളിച്ചുകൊണ്ട് നമ്മുടെ വിദ്യാലയത്തിലെ എല്ലാ വിഷയങ്ങളിലും ഒരു പൂർവ്വ വിദ്യാർത്ഥിയായ നിറമരുതൂർ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റാണ്. അദ്ദേഹത്തെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അദ്ദേഹത്തെ ഞാൻ ഈ വേദിയിലേക്ക് നമ്മുടെ എല്ലാ വികസന പ്രവർത്തനങ്ങൾക്കും നമ്മളോട് തോളോട് തോളോട് സെക്ഷന്റെ സെക്രട്ടറി ഗോപൻ സാറാണ്. നമ്മുടെ വിദ്യാലയത്തിലെ എസ് എം സിയുടെ ചെയർമാൻ വിനോദ് സാർ വിനോദ് സാറിനെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ പി ടി എ കമ്മിറ്റി അംഗങ്ങൾ, പൊതുരംഗത്ത്
എച്ച് എം വിനോദൻ റിപ്പോർട്ട് അവതരിപ്പിക്കുന്ന വളരെ സന്തോഷദായകമായിട്ടുള്ള ഒരു ദിനമാണ്. നമുക്കറിയാം, അടിസ്ഥാന സൗകര്യത്തിന്റെ വിഷയത്തിൽ നമ്മുടെ സ്കൂൾ അനുഭവിക്കുന്ന പ്രയാസം. ഓരോ വർഷവും തുടങ്ങുമ്പോൾ നമുക്ക് ഇത്ര ക്ലാസ് കുറവുണ്ട്, അവിടെ നമ്മൾ കുട്ടികളെ മുഴുവൻ അക്കോമഡേറ്റ് ചെയ്യാൻ കഴിയുന്നില്ല, ഒരു പ്രയാസമുള്ള സ്കൂളാണ്. കഴിഞ്ഞ അധ്യയന വർഷത്തിന്റെ തുടക്കത്തിൽ ഏകദേശം ആറ് ക്ലാസ് റൂമുകളുടെ അപര്യാപ്തത ഉണ്ടായി. അത് നമ്മളെല്ലാവരുടെയും കഠിന പ്രയത്നം കൊണ്ട് നമ്മളത് പരിഹരിച്ചു എന്ന് മാത്രമല്ല, സ്കൂളിന്റെ ഷിഫ്റ്റ് സമ്പ്രദായം നമ്മൾ മാറ്റി. ഒക്കെ ഇൻഫ്രാസ്ട്രക്ചർ അടക്കമുള്ള എല്ലാ കാര്യങ്ങളുടെയും ഏഹ്, ഗുണമേന്മയും ഒക്കെ ഉറപ്പുവരുത്തിക്കൊണ്ടാണ്.
E B C Shri Krishnan, Shri Mustafa Pallath, Shri Shereena. Higher secondary സ്കൂളിന് എൺപത്തിയെട്ട് ലക്ഷം രൂപ ചെലവിൽ സംസ്ഥാന ഗവൺമെന്റ് നിർമ്മിക്കുന്ന പുതിയ കെട്ടിടത്തിന്റെ തറക്കല്ലിടൽ, അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇപ്പോൾ ആരംഭിച്ചു. അതിന്റെ ഔദ്യോഗിക ചടങ്ങാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. നമ്മുടെ ഈ വിദ്യാലയത്തെ സംബന്ധിച്ചിടത്തോളം ആവശ്യമുള്ള അത്രയും ക്ലാസ് റൂമുകൾ നിർമ്മിക്കുക എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. ഇതിന്റെ ഭാഗമായി ഇനി നാല് കോടി തൊണ്ണൂറ് ലക്ഷം രൂപ ചെലവിൽ മറ്റൊരു കെട്ടിടം അടുത്ത ദിവസം തന്നെ പ്രവൃത്തി ആരംഭിക്കാൻ പോകും. ഈ രണ്ട് കെട്ടിടങ്ങളും കൂടി വരുമ്പോൾ നമ്മുടെ വിദ്യാലയത്തിൽ ആവശ്യമായിട്ടുള്ള ക്ലാസ് റൂമുകൾ ഉണ്ടാകുമെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് നാല് ക്ലാസ് റൂമുകൾ കൂടി അപ്പുറത്ത് നിർമ്മിക്കുന്നു. ഇത് മൂന്നും ചേർന്നാൽ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം കുട്ടികൾക്ക് എത്ര കുട്ടികൾ വന്നാലും പഠിക്കാനുള്ള സൗകര്യം ആവും. അതോടൊപ്പം തന്നെ ഒരു ഇൻഡോർ കോർട്ടിന്റെ നിർമ്മാണം നടക്കുകയാണ്, നിങ്ങളൊക്കെ തന്നെ കാണുന്നത്. അപ്പൊ അത് നമ്മളെ വിദ്യാലയത്തെ സംബന്ധിച്ചിടത്തോളം നല്ലതാണ്. കാരണം കൂടുതൽ വിസ്തൃതി ഇല്ലാത്ത ഒരു വിദ്യാലയമാണ്, ഒരു സ്ഥലപരിമിതി നല്ല രീതിയിലുണ്ട്. അപ്പൊ നിലവിൽ നമ്മുടെ കൈവശമുള്ള ഭൂമി ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുക, അതോടൊപ്പം തന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള സ്ഥലം കൂടി നമ്മൾ അതിൽ കരുതേണ്ടതുണ്ട്. അപ്പൊ എല്ലാം കൂടി വരുമ്പോൾ ഒരു കൺജഷനാണെങ്കിൽ ഇത് കാര്യങ്ങൾ നടത്താതിരിക്കാൻ കഴിയില്ല. കാരണം കുട്ടികൾക്ക് ഇരിക്കാൻ സ്ഥലം വേണം എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഇൻഡോർ സ്റ്റേഡിയം പണിതുകൊണ്ട് ആ വലിയൊരു പ്രശ്നം പരിഹരിക്കാൻ ആഗ്രഹിക്കുന്നത്. മതി, പോന്നാളി.
മന്ത്രിയും കായിക ജി മറ്റ് വകുപ്പ് കൈകാര്യം ചെയ്യാനുള്ള താനൂരിന്റെ എം എൽ എയുമായ മന്ത്രി വി അബ്ദുറഹിമാൻ അവർ, പഞ്ചായത്ത് പ്രസിഡന്റ് ഇസ്മായിൽ മത്സേരി, ഈ വേദിയിലുള്ള ബ്ലോക്ക് മെമ്പർ അതുപോലെ കെ ടി ശശി, മറ്റു വേദിയിലുള്ള
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A.